നമസ്കാരം, ന്യൂസ് കേരള പ്രധാന വാർത്തകളുമായി സി കെ നാസർ കാഞ്ഞങ്ങാട്. രാഹുൽ ഗാന്ധിയുടെ വരവോടെ കോൺഗ്രസിന്റെ പെരുമാറ്റ രീതിയിൽ മാറ്റം വന്നെന്നും രാഷ്ട്രീയത്തിന്റെ നിലവാരമിടിഞ്ഞെന്നും ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറഞ്ഞു. ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ പാർലമെന്റിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും എന്തുകൊണ്ടാണ് ഇത്ര വിദ്വേഷത്തോടെ പെരുമാറുന്നതെന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. താൻ പരമാത്മാവാണെന്ന മോദിയുടെ കഥ തെരഞ്ഞെടുപ്പിന് ശേഷം കേന്ദ്ര അന്വേഷണ ഏജൻസികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തന്ത്രമാണെന്നും അദാനിയെ സേവിക്കാനാണ് ദൈവം മോദിയെ ഭൂമിയിലേക്ക് അയച്ചതെന്നും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. യുപി, ബീഹാർ സംസ്ഥാനങ്ങളിൽ ഇന്ത്യാ സഖ്യത്തിന് അനുകൂലമായ കൊടുങ്കാറ്റ് വീശുകയാണെന്നും നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകില്ലെന്ന് ഉറപ്പാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും ഉൾപ്പെടെ മാസപ്പടി കേസിൽ സംസ്ഥാന പോലീസിന് കേസെടുക്കാമെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. രണ്ട് തവണ ഇക്കാര്യം കാട്ടി ഡിജിപിക്ക് കത്ത് നൽകിയിരുന്നുവെന്നും വഞ്ചന, ഗൂഢാലോചന കുറ്റങ്ങൾ അടക്കം നിലനിൽക്കുമെന്നും ഇഡി ചൂണ്ടിക്കാട്ടി. ബാർക്കോഴ ആരോപണത്തിൽ പുറത്തുവന്ന ശബ്ദരേഖ നിഷേധിക്കാതെ ബാറുടമ സംഘടനാ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആനിമോൻ. കെട്ടിടം വാങ്ങാൻ 50 ലക്ഷം പിരിക്കാൻ സംസ്ഥാന പ്രസിഡന്റ് സമ്മർദ്ദം ചെലുത്തി. പിരിവ് നടക്കാത്തതിനാൽ തന്നെ വിമർശിച്ചു. ആ സമ്മർദ്ദത്തിലാണ് ശബ്ദരേഖ ഗ്രൂപ്പിലിട്ടത്. അന്ന് താൻ എന്താണ് പറഞ്ഞതെന്ന് ഇപ്പോൾ ഓർമ്മയില്ല. ഗ്രൂപ്പിൽ പലർക്കും പണം നൽകാൻ താൽപര്യമുണ്ടായിരുന്നില്ല. അങ്ങനെയാകാം ഓഡിയോ പുറത്തുപോയതെന്നും ആനിമോൻ ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകി. മദ്യനയത്തിൽ മാറ്റം വരുത്താൻ പോകുന്നുവെന്ന പ്രചാരണം അടിസ്ഥാനമില്ലാത്തതാണെന്ന് ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണു. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് ചീഫ് സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം നടന്ന ചർച്ചകളെക്കുറിച്ചാണ് തെറ്റായ പ്രചരണം നടക്കുന്നതെന്നും അദ്ദേഹം വാർത്താക്കുറിപ്പിൽ കുറ്റപ്പെടുത്തി. സെക്രട്ടറിമാരുടെ പ്രതിമാസ യോഗത്തിൽ ചീഫ് സെക്രട്ടറി നിർദ്ദേശങ്ങൾ നൽകിയത് ഉദ്യോഗസ്ഥർ നിർവഹിക്കേണ്ട കടമയുടെ ഭാഗമാണ്. പതിവായി തുടരുന്ന ഈ നിർദ്ദേശങ്ങളെ ദുർവ്യാഖ്യാനിച്ചാണ് പലതരത്തിലുള്ള വാർത്താ പ്രചരണങ്ങളും ഉണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. ബാർക്കോഴ വിവാദത്തിൽ ഓഡിയോ സന്ദേശമിട്ട ഗ്രൂപ്പിലെ മറ്റു ബാറുടമകളുടെ മൊഴി ഇന്ന് രേഖപ്പെടുത്തും. ബാർക്കോഴ ഉയർത്തിയ ഓഡിയോ സന്ദേശമിട്ട ആനിമോൻ ഇന്ന് നേരത്തെ മൊഴിയെടുത്തിരുന്നു. അതിനുശേഷം ബാർ ഹോട്ടൽ അസോസിയേഷൻ ഭാരവാഹികളുടെ മൊഴി രേഖപ്പെടുത്തും. മേയർ ആര്യ രാജേന്ദ്രനെതിരെ കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് ഡ്രൈവർ യദു നൽകിയ ഹർജി കോടതി തള്ളി. തിരുവനന്തപുരം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ഹർജി തള്ളിയത്. മേയർ ആര്യ രാജേന്ദ്രനെതിരെ കോടതി നിർദ്ദേശപ്രകാരം രജിസ്റ്റർ ചെയ്ത കേസുമായി ബന്ധപ്പെട്ടാണ് ഹർജി സമർപ്പിച്ചത്. കേസിൽ പോലീസ് നടത്തുന്ന അന്വേഷണം തൃപ്തികരമാണെന്നും അന്വേഷണത്തിന്റെ പ്രാഥമിക ഘട്ടത്തിൽ അന്വേഷണം ശരിയായ ദിശയിലാണെന്ന് വ്യക്തമാണെന്നും കോടതി വിലയിരുത്തി. അങ്കമാലിയിൽ ഗുണ്ടാ നേതാവ് തമ്മനം ഫൈസലിന്റെ വീട്ടിലെ പാർട്ടിയിൽ പങ്കെടുത്ത ആലപ്പുഴ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി എം.ജി. സാബുവിനെ സസ്പെൻഡ് ചെയ്യാൻ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. ഗുണ്ടാ നേതാവിന്റെ വീട്ടിലെ വിരുന്നിൽ ഡിവൈഎസ്പിക്കൊപ്പം പങ്കെടുത്ത പോലീസ് ഉദ്യോഗസ്ഥരും സസ്പെൻഷനിലായി. പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുത്തത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് പിന്നാലെയാണ് എം.ജി. സാബു സ്ഥലം മാറി ആലപ്പുഴയിലെത്തിയത്. ഈ മാസം 31-ന് വിരമിക്കാനിരിക്കുന്ന ഉദ്യോഗസ്ഥനാണ് സാബു.
തിരുവനന്തപുരം നെയ്യാർ ഡാമിലെ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന KSU ക്യാമ്പിലെ കൂട്ടത്തല്ലുമായി ബന്ധപ്പെട്ട് 4 പേർക്ക് സസ്പെൻഷൻ. സംസ്ഥാന ജനറൽ സെക്രട്ടറി അനന്തകൃഷ്ണൻ, എറണാകുളം ജില്ലാ സെക്രട്ടറി അഞ്ചലോ ജോർജ്, തിരുവനന്തപുരം ജില്ലാ വൈസ് പ്രസിഡന്റ് അൽ അമീൻ അഷ്റഫ്, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ജെറിൻ ആര്യനാട് എന്നിവരെ സംഘടനയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. വാർത്താ മാധ്യമങ്ങൾക്ക് നൽകിയെന്ന ആരോപണത്തിലാണ് രണ്ടുപേർക്കെതിരെ നടപടിയെടുത്തത്. സംഘടന തുറക്കമിട്ടെന്ന് ആരോപിച്ചാണ് മറ്റ് രണ്ടുപേരെ സസ്പെൻഡ് ചെയ്തത്. SNU നേതൃത്വത്തിലാണ് 4 പേരെയും സസ്പെൻഡ് ചെയ്തത്. സ്ത്രീകൾക്ക് നിയമപരമായ സംരക്ഷണത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണം ശക്തമാക്കുമെന്ന് വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് P Kunjayisha. Kalpetta sports council ഹാളിൽ നടത്തിയ വനിതാ കമ്മീഷൻ സീറ്റിംഗിന് ശേഷം സംസാരിക്കുകയായിരുന്നു അവർ. വയനാട് ജില്ലാതല സീറ്റിംഗിലെത്തിയ പരാതികളിൽ കൂടുതലും ഗാർഹിക പീഡന പരാതികളായിരുന്നു. നിയമസംരക്ഷണം ഉറപ്പാക്കിയിട്ടും കേസുകൾ റിപ്പോർട്ട് ചെയ്യാത്തവരുണ്ട്. പല പരാതികളിലും ഒത്തുതീർപ്പാക്കാനോ നിയമപരമായ വേർപിരിയലിനോ തയ്യാറാകാതെ മുന്നോട്ട് പോകുന്ന പ്രവണതയുണ്ടെന്നും വനിതാ കമ്മീഷൻ അംഗം പറഞ്ഞു. മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് CMRL ജീവനക്കാർ നൽകിയ ഹർജി അപക്വമാണെന്ന് ED അറിയിച്ചു. ചട്ടങ്ങൾ ലംഘിച്ചാണ് പ്രവർത്തിച്ചിരുന്നതെങ്കിൽ CMRL കമ്പനിയുടെ വാദം ശരിയല്ലെന്നും ECMIR റദ്ദാക്കണമെന്ന് ആവശ്യപ്പെടാനാകില്ലെന്നും ഇതുവഴി ആരും കുറ്റക്കാരാകുന്നില്ലെന്നും കേന്ദ്ര ഏജൻസി സത്യവാങ്മൂലത്തിലൂടെ അറിയിച്ചു. ഹർജി പരിഗണിക്കുന്നത് ഹൈക്കോടതി അടുത്ത മാസം 7-ലേക്ക് മാറ്റി. കേരളത്തിലെ 3 രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ജൂൺ 25-ന് നടക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബിനോയ് വിശ്വം. എളമരം കരീം, ജോസ് കെ മാണി എന്നിവരുടെ കാലാവധി ജൂലൈ 1-ന് അവസാനിക്കുന്ന സാഹചര്യത്തിൽ ഈ ഒഴിവുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിഥി തൊഴിലാളിയുടെ പ്രായപൂർത്തിയാകാത്ത മകളെ കാണാതായ സംഭവത്തിൽ പശ്ചിമബംഗാൾ സ്വദേശി മാണിക്കിനെ 18 ആണ് ആലുവ പോലീസ് അറസ്റ്റ് ചെയ്തു. പെൺകുട്ടിയെ വിവാഹം കഴിക്കണമെന്ന ഉദ്ദേശത്തോടെ ഇയാൾ കൂടെ കൊണ്ടുപോയെന്നാണ് മൊഴി. ഫോണിലും നേരിട്ടും പിന്തുടർന്ന് സൗഹൃദം സ്ഥാപിച്ചിരുന്നുവെന്നും 2 വർഷമായി പ്രണയത്തിലായിരുന്നുവെന്നും ഇയാൾ മൊഴി നൽകി. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് പെൺകുട്ടിയെ കാണാതായത്. പാലക്കാട് പേവിഷബാധയെ തുടർന്ന് ഹോമിയോ ഡോക്ടർ മരിച്ചു. മണ്ണാർക്കാട് പള്ളിക്കുന്ന് ചേരിങ്ങൽ ഉസ്മാന്റെ ഭാര്യ റംലത്താണ് മരിച്ചത്. 42 വയസ്സായിരുന്നു. 2 മാസം മുൻപ് വീട്ടിലെ വളർത്തുനായയുടെ നഖം തട്ടി റംലത്തിന് മുറിവേറ്റിരുന്നു. വളർത്തുനായ ആയതിനാൽ റംലത്ത് ചികിത്സ തേടിയിരുന്നില്ല. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം നായ ചത്തിരുന്നു. ഗുജറാത്ത് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. സർക്കാരിലും പ്രാദേശിക ഭരണകൂടത്തിലും വിശ്വാസമില്ലെന്ന് കോടതി പറഞ്ഞു. ഗുജറാത്ത് രാജ്കോട്ടിൽ ഗെയിമിംഗ് സെന്ററിന് തീപിടിച്ച് 32 പേർ കൊല്ലപ്പെട്ട സംഭവത്തിലായിരുന്നു ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. 2.5 വർഷമായി ഒരു സ്ഥാപനം മാനദണ്ഡം പാലിക്കാതെ പ്രവർത്തിക്കുന്നു. ഇത്രയും കാലം സർക്കാർ ഉറങ്ങുകയായിരുന്നോ എന്നും കോടതി ചോദിച്ചു. അഹമ്മദാബാദിലെ 2 ഗെയിമിംഗ് സോണുകൾക്കും പ്രവർത്തിക്കാൻ അനുമതിയില്ലെന്ന് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ പറഞ്ഞു.
NDA സ്ഥാനാർത്ഥിയും ലൈംഗികാതിക്രമ കേസിൽ പ്രതിയുമായ പ്രജ്വൽ രേവണ്ണ മെയ് 31-ന് ബാംഗ്ലൂരുവിലെത്തി കീഴടങ്ങും. ഏപ്രിൽ 27 മുതൽ ഒളിവിലായ പ്രജ്വലിന്റെ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് റദ്ദാക്കാനുള്ള നീക്കത്തിലാണ് വിദേശകാര്യ മന്ത്രാലയം. ഇത് ഒഴിവാക്കാനാണ് പ്രജ്വലിന്റെ നീക്കം. നാട്ടിലേക്ക് തിരികെ ടിക്കറ്റ് ബുക്ക് ചെയ്തതായി സൂചനയുണ്ട്. പറയാതെ വിദേശത്ത് പോയതിന് കുടുംബത്തോട് മാപ്പ് ചോദിക്കുന്നുവെന്ന് പ്രജ്വൽ വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞു. ഹരിയാനയിലും പഞ്ചാബിലും കർഷക പ്രക്ഷോഭം കനപ്പിക്കാൻ സംയുക്ത കിസാൻ മോർച്ച. ഇന്ന് പഞ്ചാബിൽ 16 BJP സ്ഥാനാർത്ഥികളുടെ വീടും ഹരിയാനയിൽ മന്ത്രിമാരുടെ വീടുകൾ വളയാനും തീരുമാനിച്ചതായി സംയുക്ത കിസാൻ മോർച്ച അറിയിച്ചു. രാവിലെ 12 മണി മുതൽ വൈകിട്ട് 4 മണി വരെയാണ് ധർണ. വളരെ സമാധാനപരമായ ധർണയായിരിക്കുമെന്നും സംയുക്ത കിസാൻ മോർച്ച അറിയിച്ചിട്ടുണ്ട്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.